പി ജെ ജോൺസൺ സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ പൊതുപ്രവർത്തന രംഗത്തെ നിസ്വാർത്ഥ സേവനം കാഴ്ചവെച്ച് നമ്മളെ വിട്ടുപിരിഞ്ഞ ജോൺസൺ ചേട്ടന്റെ നാമധേയത്തിൽ അനുസ്മരണം സംഘടിപ്പിച്ചു. അനുസ്മരണ സമ്മേളനത്തിൽ S S L C, plus two, C B S E വിഷയങ്ങളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ ആദരിക്കുന്ന ചടങ്ങും മരട് നഗരസഭാ പ്രദേശത്തെ മുപ്പത്തിമൂന്ന് ഡിവിഷനിലെയും ആശാപ്രവർത്തകരെ ആദരിക്കുന്ന ചടങ്ങും മരട് നഗരസഭയുടെ ചെയർമാൻ ശ്രീ ആന്റണി ആശാംപറമ്പിൽ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. സാംസ്കാരിക സമിതിയുടെ സെക്രട്ടറി ശ്രീ പി പി സന്തോഷ് സ്വാഗതവും പി ജെ ജോൺസൺ സാംസ്കാരിക സമിതി പ്രസിഡന്റ് ശ്രീ ബോബൻ നെടുമ്പറമ്പിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ട്രഷറർ ആന്റണി ലിജോ നന്ദിയും രേഖപ്പെടുത്തി. ഈ വർഷത്തെ എസ് എസ് എൽ സി പരീക്ഷയിൽ എല്ലാ വിഷയത്തിനും എ പ്ലസ് ലഭിച്ച വിദ്യാർത്ഥികൾക്ക് ലിയ ജോൺസൺ അവാർഡുകൾ വിതരണം ചെയ്തു. സി ബി എസ് ഇ വിദ്യാർത്ഥികൾക്കുള്ള A one award Maradu service സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റ് ശ്രീ ആർ കെ സുരേഷ് ബാബു നിർവഹിച്ചു. പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ മരട് നഗരസഭാ കൗൺസിലർ ദിശാ പ്രതാപൻ അവാർഡുകൾ വിതരണം ചെയ്തു. മരട് നഗരസഭയിലെ ആതുര സേവന രംഗത്ത് പ്രവർത്തിക്കുന്ന ആശാവർക്കർമാരെ ആദരിച്ചത് ജിൻസൺ പീറ്റർ, ടി എം അബ്ബാസ്, റിനി തോമസ്, മോളി ഡെന്നി, ശാലിനി അനിൽരാജ്, ജയ ജോ, ചന്ദ്രകലാധരൻ, ലീന ബാഹുലേയൻ എന്നിവർ മെമന്റോ നൽകി ആദരിച്ചു. മരടിന്റെ കലാകാരൻ ശ്രീ ഷാജി ഷാ ആർട്സിനെ മെമന്റോ നൽകി നഗരസഭാ ചെയർമാൻ ആദരിച്ചു. വിദ്യാർത്ഥികൾക്കുള്ള ലഹരി വിരുദ്ധ പ്രതിജ്ഞ എടുത്ത് അനുസ്മരണ സമ്മേളനം സമാപിച്ചു.
ജോൺസൺ ചേട്ടൻ്റെ ആത്മാവിന് വേണ്ടി ഒരു നിമിഷം നമുക്ക് മൗനം ആചരിക്കാം.
നശിപ്പിക്കുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാനും എൻ്റെ സമൂഹവും ലഹരിയിൽ വീഴാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും.
വരുന്ന മാസം പതിനൊന്നാം തീയതി ആകുമ്പോൾ, ജൂലൈ മാസം പതിനൊന്നാം തീയതി ആകുമ്പോൾ ഒരു വർഷം അദ്ദേഹം നമ്മളെ വേർപെട്ട് പൂർത്തിയാകുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ നാമധേയത്തിൽ തന്നെ ഇന്ന് വളരെ പ്രധാനപ്പെട്ട രണ്ട് വിഷയങ്ങളാണ് നമ്മുടെ നെട്ടൂരുള്ള അല്ലെങ്കിൽ മരടിലുള്ള കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഇവിടെ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികൾക്ക് അവരെ അനുമോദിക്കുകയും അതുപോലെ നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ പ്രവർത്തനം നടത്തുന്ന ആശാവർക്കർമാർ, നമുക്കറിയാം നമ്മുടെ കോവിഡ് പോലുള്ള മഹാമാരി നമ്മുടെ എല്ലാം തയ്യാറാകാത്ത ഒരു കാലഘട്ടത്തിലാണ് അവരുടെ എല്ലാം ആ പ്രവർത്തന മികവ് അല്ലെങ്കിൽ പ്രവർത്തനം ആ പ്രോത്സാഹനം നൽകിക്കൊണ്ട് ഇന്നത്തെ ദിവസം അവരെ ആദരിക്കുന്നത്. ഇവിടെ എല്ലാം എ പ്ലസ് കിട്ടുന്ന ആ കുട്ടികളെ ആദരിക്കുക എന്നത് അത് നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ആ അവിടെ ആ എല്ലാം എ പ്ലസ് മേടിച്ച കുട്ടികളെ മാത്രം അവരെ ആദരിച്ചുകൊണ്ട് അല്ലെങ്കിൽ മറ്റു ആളുകൾ, മറ്റു കുട്ടികൾ നമ്മുടെ സമൂഹത്തെ ഈ പറയുന്ന ഒന്നോ അല്ലെങ്കിൽ രണ്ടോ വിഷയങ്ങളിൽ എ പ്ലസ് കിട്ടാതാകുമ്പോൾ മാറ്റപ്പെടുന്നതായി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എല്ലാ വിഷയങ്ങളിലും എല്ലാ എപ്പോഴും ഒരു സമൂഹത്തിൽ ജീവിക്കുമ്പോൾ എങ്ങനെയാണ് ജീവിക്കേണ്ടത്, എങ്ങനെയാണ് നമുക്ക് ദൈവം തന്നിട്ടുള്ള ഈ പറയുന്ന ആ ഒരു മനുഷ്യനെന്ന് നമുക്ക് തന്നിട്ടുള്ള ആ അംഗീകാരം അല്ലെങ്കിൽ അധികാരം, ആ അധികാരം ജോൺസൺ ചേട്ടന്റെ ജീവിതം പരിശോധിക്കുമ്പോൾ നമുക്ക് ഏത് മേഖല എടുത്ത് പരിശോധിച്ചാലും അദ്ദേഹമായിരുന്നു മനുഷ്യസ്നേഹി, അതായിരുന്നു ഒരു വ്യക്തി എന്ന് നമുക്ക് അദ്ദേഹം നമ്മുടെ മുമ്പിൽ ഒരു മാതൃകയായി. വലിയ ജോലിയെല്ലാം കിട്ടിക്കഴിയുമ്പോൾ ആ ജോലി കിട്ടിയത് എന്റെ മാത്രം കഴിവുകൊണ്ടാണ് എന്ന് തെറ്റിദ്ധരിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് ആ രീതിയിൽ പ്രവർത്തിക്കുന്ന നിരവധി ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നിവിടെ ഈ എല്ലാം എ പ്ലസ് മേടിച്ചിട്ടുള്ള ആ കുട്ടികൾക്കും അതുപോലെ അവരെ ഇതിനുവേണ്ടി പ്രാപ്തരാക്കിയിട്ടുള്ള മാതാപിതാക്കൾക്കും അതുപോലെ ഇന്നത്തെ ഈ ആശാവർക്കർമാർക്ക്, നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്ന നിങ്ങളുടെ മാതാപിതാക്കൾക്ക് ഒത്തിരി ആരോഗ്യവും ആയുസ്സും നൽകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഇത് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ നാട്ടിൽ നിരവധി ആളുകൾ ജനിക്കുകയും നിരവധി ആളുകൾ മരിക്കുകയും ചെയ്യുന്നു. എന്നാൽ നാം എല്ലാവരുടെയും ജന്മദിനമോ ചരമദിനമോ ആഘോഷിക്കുകയോ ആചരിക്കുകയോ ചെയ്യുന്നില്ല. എന്നാൽ ചില മനുഷ്യരെ നമ്മൾ അവർ ജീവിതകാലത്തിൽ സമൂഹത്തിൽ ചെയ്ത കാര്യങ്ങളെ സംബന്ധിച്ച്, അവർ ചെയ്യാൻ ആഗ്രഹിച്ച കാര്യങ്ങളെ സംബന്ധിച്ച് സമൂഹത്തിന് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കാൻ അത്തരം ആളുകളെ നാം തിരഞ്ഞെടുത്ത് അവരുടെ ജന്മദിന ആഘോഷങ്ങളും ചരമദിനാചരണങ്ങളും നടത്തി വരാറുണ്ട്. പ്രവർത്തകനായിരുന്നു പി ജെ ജോൺസൺ. അദ്ദേഹം പൊതുപ്രവർത്തന രംഗത്ത് ഇപ്പോൾ നിൽക്കുന്ന നിരവധി ആളുകൾക്ക് ഒരു മാതൃകയാണ്. അദ്ദേഹത്തിന്റെ കുടുംബത്തിനുണ്ടായ തീരാനഷ്ടം നിസ്സാരം. ആ കുടുംബത്തിന്റെ താങ്ങും തണലുമായിരുന്നു. അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹം അടുത്ത ദിവസമാണ് കഴിഞ്ഞത്. അപ്പോ അങ്ങനെ ഒരു പൊതുപ്രവർത്തകൻ നഷ്ടപ്പെടുമ്പോൾ അദ്ദേഹത്തെ എക്കാലവും ഈ പ്രദേശം ഓർക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയെടുത്ത ഒരു സാംസ്കാരിക വേദിയാണ് പി ജെ ജോൺസൺ സാംസ്കാരിക വേദി.
ഏത് സമസ്ത മേഖലയിലും മരട് നഗരസഭയിലെ മുഴുവൻ വ്യക്തികളും അദ്ദേഹത്തിൻ്റെ സേവനം ലഭ്യമാക്കാതെ പോയിട്ടില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യം ഉൾക്കൊണ്ട് തന്നെയാണ് ഞങ്ങളൊക്കെ ഇപ്പോഴും ഞങ്ങളുടെ ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെ ഞങ്ങൾ മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരു നല്ല മനസ്സിൻ്റെ ഉടമയാണ് ജോൺസൺ ചേട്ടൻ എന്ന് പറയുന്നതിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. ജോൺസൺ ചേട്ടൻ്റെ വേർപാട് ഞങ്ങളിൽ ഉണ്ടാക്കിയിരിക്കുന്ന മുറിവ് വളരെയധികം വേദനയോട് കൂടി തന്നെയാണ് ഞങ്ങൾ ഓർക്കുന്നത്.
ജോൺസൺ ചേട്ടൻ എന്ന ഒരു മുഖം നമ്മളുടെ എല്ലാവരുടെയും മനസ്സിൽ ഇപ്പോഴുമുണ്ട്. കാരണം അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഞാനെല്ലാം ജനപ്രതിനിധിയാവുന്നതിന് മുമ്പ് തന്നെ ജോൺസൺ ചേട്ടന്റെ പേര് വളരെ വ്യക്തമാണ്. ഒരു ജനപ്രതിനിധി എങ്ങനെയാവണം, ജനങ്ങളോട് ഓരോ കാര്യങ്ങളും ഇടപെടേണ്ടത് എന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ജോൺസൺ ചേട്ടൻ. കാരണം അഞ്ചു വർഷം അദ്ദേഹത്തിന്റെ കൂടെ ജനപ്രതിനിധിയായിരുന്ന എനിക്ക്, ഞങ്ങളെല്ലാവരും തന്നെ ഒരു സ്റ്റിയറിംഗ് കമ്മിറ്റിയുടെ അംഗങ്ങളായി നിൽക്കുമ്പോൾ അവിടുത്തെ വികസന പ്രവർത്തനങ്ങൾ രാഷ്ട്രീയ ഭേദമില്ലാതെ എല്ലാ കാര്യങ്ങളിലും ഒത്തൊരുമിച്ച് ഒരു ബുദ്ധിമുട്ടുകളും ഇല്ലാതെ പ്രവർത്തിച്ചു വരുന്ന ഒരു കാലഘട്ടത്തിലേക്ക് പോയിരുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. പല ഘട്ടങ്ങളിലും അതേപോലുള്ളൊരു സാഹചര്യങ്ങൾ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഇല്ലാതിരുന്ന കാലഘട്ടത്തിലാണ് അദ്ദേഹത്തെ പോലുള്ള ഒരുപാട് മികവാർന്ന ജനപ്രതിനിധിയോടൊപ്പം തന്നെ പ്രവർത്തിക്കാനുള്ള ഒരു അവസരം ഉണ്ടായിരുന്നത്. ജനപ്രതിനിധികളോടൊപ്പം തന്നെ ആശാപ്രവർത്തകരും ഒരു വാർഡിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും മുഴുകുന്ന വ്യക്തിത്വങ്ങളാണ്. അവരെയും കൂടി ആദരിക്കുന്ന ഈ ചടങ്ങ് ഏറെ അഭിനന്ദനം അർഹിക്കുന്നു. ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചതിന് പ്രത്യേകം നന്ദി പറയുന്നതിനോടൊപ്പം തന്നെ ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.